എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് പിന്നെ ഞങ്ങളുടെ ഡെക്കാണ്. അത് അതായി കാണുന്നത്. പിന്നെ അതെ, വീടിൻ്റെ റൂഫ് അത് അതിൽ നിന്ന് ഇങ്ങോട്ട് എക്സ്റ്റെൻഡായിട്ട് കുറച്ച് വലിപ്പമുള്ളതാണ്. പിന്നെ ഒരു ഓപ്പൺ ആയിട്ടുള്ളതാണ്. അതിൻ്റെ സൈഡിലിങ്ങനെ ഷെയ്ഡുണ്ട്. പക്ഷേ സ്റ്റിൽ മഴയൊക്കെ പെയ്താൽ വെള്ളം നനയുവേ. വെള്ളം നനയുമെന്ന് വെച്ചാൽ സൈഡിൽ കൂടെ. പിന്നെ റൂഫ് നല്ലപോലെ ഉണ്ട്. സൈഡിലുള്ളത് താഴ്ത്തിയാലും ചിലപ്പോൾ കുറച്ചൊക്കെ അകത്തോട്ട് നനയാം. അങ്ങനത്തെയാണ് ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ ഇട്ടേക്കുന്നത്. പിന്നെ ഇപ്പം ഇതിൽ ഞാനിത് കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പം ഞങ്ങളൊരു പ്രോബ്ലം കണ്ടു. അപ്പം ഞങ്ങൾ രണ്ടുപേരൂടെ അത് ഫിക്സ് ചെയ്യാൻ പോവാം. ഞാനും എൻ്റെ ഹസ്ബൻഡ്. ഹസ്ബൻഡാണ് മെയിനായിട്ട് ചെയ്യുന്നത്, ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പോവാണ്. പിന്നെ ഈ ഡെക്കിൻ്റെ, ഇവിടെ ഡെക്കെന്നാണ് ഇതിനെ പറയുന്നത്, നാട്ടിലെ ഒരു ബാൽക്കണി എന്ന് പറയാം അതുപോലത്തെ. പിന്നെ ഇത് ഫ്ലോർ, ഫ്ലോറെല്ലാം വുഡാണ്. ഈ വുഡ് നല്ലൊരു വുഡാണ്. ഇത് ഇത് വെതർ പ്രൂഫായിട്ടുള്ള വുഡാണ്. ഈ ടോപ്പ് വുഡിനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ പ്രോബ്ലം പിന്നെ ഞാൻ ഇവിടെ ഇങ്ങനെ കുറച്ച് കാണിക്കാം. പിന്നെ ഇത് ഇങ്ങനെയെല്ലാം ഈ അടിയിലുള്ള ബീം പന്നലായി തുടങ്ങി. അപ്പം ഞങ്ങൾ ഇനി അത് മാറ്റിയാലേ പറ്റൂ. പിന്നെ ദേ ഇപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് ഞങ്ങൾ ആദ്യം ഇത്രയ്ക്ക് വിചാരിച്ചില്ല, കുറച്ച് ഏരിയ ഉള്ളെന്നേ വിചാരിച്ചുള്ളൂ. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ ഈ വുഡാണ് ഇങ്ങനെ ഇങ്ങനെ ക്രോസിനൊരു വുഡുണ്ട്, അതിൻ്റെ മേലെയായിരുന്നു ഈ വുഡുകൾ ഫിക്സ് ചെയ്തിരുന്നത്. ദേ ഇവിടെയുണ്ട്. അതങ്ങ് പൊടിയാൻ പൊടിഞ്ഞു പോകാൻ തുടങ്ങി. ഒരു പിന്നെ ചെതലില്ല ഭാഗ്യത്തിന്. അപ്പോൾ അതിനെ ഞങ്ങൾ ഇങ്ങനെ ഇനി എടുത്ത് മാറ്റിയിട്ട് പിന്നെ ഈ ഇവിടെ ഇപ്പം ഈ ഇരിക്കുന്ന വുഡ് അത്ര വലിയ കുഴപ്പമില്ല. പിന്നെ എവിടേക്ക് ഇത് നനയുന്ന സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു. എല്ലാം ഫുള്ളും നനയത്തില്ല, ഇങ്ങനെ കാറ്റടിച്ചിട്ട് വലിയ കാറ്റാണ് ഇവിടെ. ആ കാറ്റത്ത് ഈ സൈഡിലും ഈ സൈഡിലും ഈ രണ്ട് സൈഡിലാണ് പിന്നെ ഇത് പോയേക്കുന്നത്. അല്ലാതെ മിഡിലെല്ലാം നല്ലതാണ്. ഇവിടെ എല്ലാം ഇപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ ഫുള്ളായിട്ടൊന്നും മാറ്റുന്നില്ല, അത് വലിയ പണിയാണ്. ആദ്യം വിചാരിച്ചത് കുറച്ച് ഇവിടെ മാത്രം മാറ്റിയാൽ മതിയെന്നാണ്. പക്ഷേ ഇപ്പോൾ എടുത്ത് നോക്കിയപ്പോൾ ഈ പിന്നെ ഇച്ചിരി ലോങ് ആയിട്ട് മാറ്റണം. അപ്പോൾ അങ്ങ് വരെ, ഇതിൻ്റെ അങ്ങ് എൻഡ് വരെയും പിന്നെ ഈ കോർണറിൽ നിന്ന് ആ എൻഡ് വരെ, ഇത്രയാണ് ഞങ്ങൾ മാറ്റേണ്ടത്. പിന്നെ ടൂൾസൊക്കെ ഉണ്ട്. ബാലയെന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര്. ബാലയുടെ അടുത്തെല്ലാം ടൂൾസെല്ലാം ഉണ്ട്. പിന്നെ അപ്പോൾ ഇങ്ങോട്ട് ഞാൻ ഈ പിന്നെ അതെല്ലാം വെച്ചിട്ട് ഇതെല്ലാം യൂസ് ചെയ്തിട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. ഇത് ഈ സൈഡിലോട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇവിടെയൊക്കെ ഉണ്ട് ആ പ്രോബ്ലം. ഇത് കണ്ടില്ലേ, ഇത് കുഴിഞ്ഞു പോയി. പിന്നെ ഇത് ഇത് പൊങ്ങിയിരിക്കുന്നു ഇവിടെ. പിന്നെ ഇവിടെ എല്ലാം ഇങ്ങനെ ചവിട്ടിയാൽ ഇത് ഞാൻ ചവിട്ടി ചവിട്ടുമ്പോൾ അതിങ്ങനെ താഴ്ന്നു പോകുന്നു. ഇതാണ് പ്രോബ്ലം. അപ്പോൾ അത്രയൊക്കെ മാറ്റാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അകത്തുനിന്ന് നോക്കിയാൽ ഇത് ഇങ്ങനെയാണ് അതിൻ്റെ റൂഫ്. ഇതൊന്നും മഴ നനയുന്നതല്ലേ, റൂഫ് നല്ലപോലെ തന്നെയുള്ള റൂഫാണ്. ഇത് ഞങ്ങൾ ചെയ്യിപ്പിച്ചതാണ്. നേരത്തെ ഇതൊരു ഫ്ലാറ്റ് റൂഫായിരുന്നു, ഇപ്പം ഞങ്ങളിങ്ങനത്തെ റൂഫിട്ടു. ഇപ്പം ഇതിങ്ങനെ ചെയ്തു വന്നപ്പോഴാണ് അടുത്തൊരു പ്രോബ്ലം ഇവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ. ഇത് ഞങ്ങളുടെ ഒരു കള്ളിമുൾ ചെടിയാണ്, നമ്മുടെ കാക്ടസ്. അത് നല്ല ഭംഗിയുണ്ട്. ഞാൻ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചത് ഇവിടെ. പിന്നെ ഇങ്ങനെ താഴെ ഒരു വേറെ മണി, ഒരു മണിമണി പോലത്തെ ഒരു പ്ലാന്റും വെച്ച് പിന്നെ അതിൻ്റെ മേലെ ഇതൊക്കെ നട്ടിട്ട് ഇതിനകത്ത് പൂവും വരുവേ. ഇതേ ഓരോ സീസണിൽ ഇതിൻ്റെ എൻഡിൽ ഇങ്ങനത്തെ നിറയെ പൂ വരും. ചിലപ്പം ഇനിയിപ്പോൾ പൂ വരാറാവുന്നു. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ ഈ മുള്ള് ഇതിനകത്തിൽ ഷാർപ്പായിട്ടുള്ള മുള്ളുണ്ട്, അതിനെ നമ്മൾ നോ തൊടാതൊക്കെ നോക്കാം. പക്ഷേ ഇതിൻ്റെ അടുത്തോട്ടൊന്ന് ചെന്നാൽ മതി, ഇവിടെ ഇങ്ങനെയൊക്കെ കൊച്ചു വളരെ നമ്മുടെ കുഞ്ഞ് ഹെയർ പോലത്തെ മുള്ളുണ്ട്, അത് കാണാൻ തന്നെ പറ്റത്തില്ല. അത് കയറിയാലുണ്ടല്ലോ, അത് നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ഓരോന്നായിട്ട് പ്ലക്ക് ചെയ്ത് കളയണം, അത് ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഇനി ഇതിനെ എനിക്ക് ഇവിടുന്ന് മാറ്റാനാണ്, ഫ്രണ്ട് യാർഡിലോട്ട് കൊണ്ടുപോകാനാണ്. പക്ഷേ ഇത് എങ്ങനെ എടുക്കണം എന്നുള്ളതാണ്. ഈ ഒരു ഈ ഒരു തുണിയൊക്കെ ഇട്ടിട്ട് കവർ ചെയ്യാൻ പോവാം. എന്നിട്ടൊക്കെ എടുക്കാനാണ് ഞങ്ങൾ രണ്ടുപേരൂടെ. വെയിറ്റും ഉള്ളതായിരിക്കും, ഇച്ചിരി പോട്ടും ഇച്ചിരി വലുതാണ്. അപ്പോൾ ഇനിയും ഇതിനെ എടുത്തിട്ട് മാറ്റണം, എന്നെങ്കിലേ നമുക്ക് ഇങ്ങോട്ട് പണി പണിയെടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു പണിയുണ്ട് ചെയ്യാൻ. പിന്നെ ഇത് ഇതേലത്തെ പണി ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഈ ഡെക്ക് ശരിക്കും ഇത് വീടിൻ്റെ കൂടെ തന്നെ ബിൽഡേഴ്സ് ഉണ്ടാക്കിയതാണ്. പക്ഷേ ഞങ്ങൾ വന്നതിന് ശേഷം, ഈ വീട് വാങ്ങിയതിന് ശേഷം ദേ ഇവിടുന്ന് ഈ സ്ഥലത്തു നിന്ന് ഇവിടെ വരെയുള്ളായിരുന്നു ഇത്. ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. ബാലയാണ് മെയിനായിട്ട് ചെയ്തത്. ഇതിൻ്റെ പിന്നെ അസ്ഥിവാരമെല്ലാം ഉണ്ടാക്കി, പിന്നെ ശരിക്കും ഫുള്ള് വുഡിൽ നല്ല സ്ട്രോങ് ആയിട്ട്, എന്നിട്ട് ഇങ്ങനെ ആ സൈഡ് വരെ അവിടെ ഞങ്ങളുടെ ചിക്കനൊക്കെ ഉള്ളത്. അപ്പം കോഴികളെ വളർത്തിയത് അവിടെയാണ്. അപ്പോൾ അവിടോട്ടൊക്കെ പോകണമെങ്കിൽ അതിന് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിപ്പോഴും നല്ലതായിട്ടുണ്ട്. പക്ഷേ ഇപ്പം നോക്കി അതിൻ്റെ കളറ് മാറുന്ന കണ്ടില്ലേ. അപ്പോൾ ഇനി വാർണിഷ് ചെയ്യേണ്ട സമയമായി, അതും ചെയ്യണം എനിക്ക്. ഈ ഹോളിഡേയിൽ ഇപ്പോൾ ഒരാഴ്ച എനിക്ക് ഹോളിഡേ ഉണ്ട്. ആ സമയത്ത് ഇതൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. വെതറും നല്ലതാണ്. ഇവിടെ എല്ലാം ഇച്ചിരി മെസ്സിയാണ്, കാരണം ഒന്നര വർഷം ഞാൻ തിരക്കായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനിയാണ് എല്ലാം പതുക്കെ പതുക്കെ ഓരോ പണിയായിട്ട് എടുത്തിട്ട് ചെയ്യണം, എല്ലായിടവും നീറ്റാക്കണം. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാം ഇനി അടുത്ത നെക്സ്റ്റ് പണി. ശരി, ബായ്.